മക്കളെ കയ്യിലൊരു അരിവാളുണ്ടാവുമെന്ന് വിചാരിച്ചു.
അരിവാളില്ലേ?
അതിന്റെ ഒരു കുറവുകൂടി ഉണ്ടായിരുന്നല്ലേ?
അതെ.
പിന്നെ എന്ത് വെച്ച് ഇതോ?
അല്ല, വലത്തെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം. ആ, അതൊരു ആയുധമാണ്.
ആ അതെ, ടൂൾ, മെയിൻ ടൂൾ.
ആ, പിന്നെ അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
അപ്പൊ ഇവള് പറഞ്ഞ ശരിയാണോ? എന്തോ കണ്ടത്തിലോ വയലിലോ എങ്ങാണ്ട്
വയല്
നമ്മളെ കൂട്ടിക്കൊണ്ട്
ഇറങ്ങാൻ പോവാണ്.
ആ, കൊയ്യാൻ പോവാ.
പോവാന്നൊക്കെ.
കൊയ്യാൻ പോവാണ് കണ്ടോ?
ആണാ? മക്കള് മാത്രമേ ഉള്ളോ? കൂടെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഉണ്ട്.
പിന്നെ ഒരു
ഒരു ആ
ഇഷ്ടം പോലെ.
സംഘം ആൾക്കാരുണ്ട്.
ചേട്ടന്മാര് ചേച്ചിമാരുണ്ട്.
ചക്കര, ഇപ്പം ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
എംജിങ്ങളെ പാട്ടാ പാടാൻ പോണേ.
എന്തൊരു സന്തോഷ പിള്ളേർക്ക് ഇവിടെ.
ആ
അതെ.
അത് ശരി.
അതെ.
ഏത് പാട്ടാ മോളെ?
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ.
ഓ, പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വരുന്ന വേണു നാഗവള്ളിച്ചേട്ടൻ.
ഓ, അത് ലാൽ. ആ.
ഓ, ഒരു രക്ഷയില്ല. മോള് പെട്ടെന്ന് പറയത്തില്ലേ MG uncle പാടിയതാണ്, ഏത് പാട്ടാണ്? നമ്മൾ കൊയ്യും. ഞാൻ ടക്കെന്ന് എത്രയോ പുറകോട്ട് പോകുന്നറിയോ? ഇത് കമ്പോസ് ചെയ്ത സ്ഥലം, ഇത് ONV sir എഴുതുന്നത്, എൻ്റെ ചേട്ടനിരിക്കുന്നത്, വേണുച്ചേട്ടനിരിക്കുന്നത്, ആനന്ദ് ചേട്ടന്, അങ്ങനെ ഒരുപാട് പേര് ആ സമയത്തുണ്ടായിരുന്ന ഒത്തിരി പേരുടെ ഓർമ്മകളും പെട്ടെന്ന് അവർ പറഞ്ഞ തമാശകളൊക്കെ വരും. എനിക്കിത് മുഴുവനൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തേ ഇല്ല. എന്തെങ്കിലും ഒരു വരിയോ രണ്ട് വരിയോ ഇതിനെക്കുറിച്ച് പറയാന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പെട്ടെന്ന് എനിക്ക് വേണു നാഗവള്ളിച്ചേട്ടനെ ഓർമ്മ വന്നു. രക്തസാക്ഷികൾ സിന്ദാബാദ് നല്ലൊരു പടമായിരുന്നു കേട്ടോ. അത് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന പടം തന്നെ CPM CPI അനുഭാവം ഉള്ള ഒരു ചിത്രമാണ്. അപ്പം അതിനകത്ത് ആ രീതിയിൽ തന്നെയാണ് അതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ONV sir. നല്ല സെലക്ഷൻ. ഇനിയിപ്പം കൂട്ടരും എല്ലാവരും കൂടെ ചേർന്ന് കൊയ്ത് മെതിക്കിൻ.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പുനുതം പറയാതെ. നമ്മൾ കൊയ്യും വയലുകൾ ജന്മി തമ്പ്രാക്കളുടേതല്ലേ?
ജന്മിത്തമ്പ്രാക്കളുടേതല്ലേ?
അല്ലെന്നേ അല്ലെന്നേ അല്ലല്ലല്ലെന്നേ.
അല്ലെന്നേ അല്ലെന്നേ അല്ലല്ലല്ലെന്നേ.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി, അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പുനുതം പറയാതെ.
വിത്തു വിതച്ചതു നാമല്ലേ, വിള കാത്തു കിടന്നതു നാമല്ലേ.
വിത്തു വിതച്ചതു നാമല്ലേ, വിള കാത്തു കിടന്നതു നാമല്ലേ.
പത്തരമേനി വിളങ്ങില്ലേ, പുതുകറ്റകൾ കൊയ്തു മെതിക്കാനും ഒത്തുപടച്ചില്ലേ.
നാം ഒത്തുപടച്ചില്ലേ.
കന്നിക്കുയിലേ കാർക്കുയിലേ, മണ്ണിനുടമകൾ അവരല്ലേ. നിന്മണി പൊന്മണി പൊന്നാരൻ മണി നമ്മുടെ ആവണതെങ്ങനെ ഇങ്ങനെ പൊന്നാങ്ങള ചൊല്ല്.
പൊന്നാങ്ങള ചൊല്ല്.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി. അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പൊരുതം പറയാതെ. വിത്തിനൊപ്പം വേർപ്പ് വിതച്ചതു നാമല്ലേ നാമല്ലേ.
വിത്തിനൊപ്പം വേർപ്പു വിതച്ചതു നാമല്ലേ നാമല്ലേ.
ചക്രം തിരിയെ ചെയ്തത് പാടി തേകിയൊഴിച്ചതു നാമല്ലേ.
തേകിയൊഴിച്ചതു നാമല്ലേ, തേകിയൊഴിച്ചതു നാമല്ലേ.
കലിതുള്ളും മഴയത്ത് മടവീഴും കാറ്റത്ത് കാവലിരുന്നതു നാമല്ലേ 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 അല്ലേ.
നാമല്ലേ അല്ലേ.
അണ്ടിൻ മേലെ മാനത്ത് എന്തൊരു ചേല ചെങ്കതിര്, ചെങ്കതിരിഴകൾ നെയ്താരോ ചെമ്മാനക്കൊടി നേർത്തല്ലോ. തുമ്പത്താരോ തുന്നിച്ചേർത്തതൊരമ്പിളിയോ പൊന്നരിവാളോ.
അമ്പിളിയോ പൊന്നരിവാളോ.
മാരിക്കാറിൻ പടയണികൾ പാടിപ്പാടി വരുന്നുണ്ടേ.
മാരിക്കാരിൻ പടയണികൾ പാടി പാടി വരുന്നുണ്ട്.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയേ.
ആ.
ആ, ശബാഷ് ശബാഷ്.
Very good, very good, very good.
Giving you 99 out of 100.
Thank you sir.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടെ
ആടി ഒരു MGR Pookutty.
അരുമക്കിളിയെ നേരോ നേരോ.